നമ്മുടെ ദൈവം സമാധാനമേ, അവൻ ശാശ്വത സമാധാനമേ. നമ്മുടെ ദൈവം സമാധാനമേ, അവൻ ശാശ്വത സമാധാനമേ. ലോകം നൽകാത്ത സമാധാനമേകുമേ, അവനെൻ്റെ സമാധാനമേ. ലോകം നൽകാത്ത സമാധാനമേകുമേ, അവനെൻ്റെ സമാധാനമേ.
സുഭാഷിതം. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ. Bless those who persecute you, bless and do not curse. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യമാണ് ഞാൻ വായിച്ചത്. പറയാൻ എളുപ്പമുണ്ടെങ്കിലും പ്രാവർത്തികമാക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു വാക്യമല്ലേ ഇത്? ഉപദ്രവിക്കുന്നവരെ ശപിക്കാതെ അനുഗ്രഹിക്കുവാൻ ആർക്കാണ് കഴിയുക? പൗലോസ് അതങ്ങനെ പറയുമ്പോൾ നിശ്ചയമായും അങ്ങനെയൊരു മാതൃക തന്റെ ജീവിതത്തിൽ തനിക്ക് ഉണ്ട് എന്നർത്ഥം. അത് എങ്ങനെയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്? ഒരു കാലത്ത് യേശു കർത്താവിനെയും അവിടുത്തെ സഭയെയും ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ശൗൽ ക്രിസ്തുവിന്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ ഉപദ്രവിക്കുന്നവരെ ശപിക്കാതെ അനുഗ്രഹിപ്പാൻ കഴിഞ്ഞു. കാരണം യേശു കർത്താവിന്റെ മാതൃകയാണ് പൗലോസ് പിന്തുടർന്നത്. യേശുവിനെ മാറി മാറി വിസ്തരിച്ചിട്ടും ഒരു തെറ്റും കണ്ടുപിടിക്കുവാൻ കഴിയാതെ ഇവൻ മരണയോഗ്യമായത് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എന്ന് വിധികർത്താവ് പ്രസ്താവിച്ചുകൊണ്ട് യേശുവിനെ ക്രൂശിക്കുമ്പോൾ, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായ്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ എന്നാണ് യേശു കർത്താവ് പഠിപ്പിച്ചത്. യേശുവിന്റെ അനുയായികൾ ഇതേ മാതൃക പിന്തുടരുന്നു. സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായി തീർന്ന സ്തേഫാനോസ് തന്നെ നഗരത്തിൽ നിന്ന് തള്ളി പുറത്താക്കി കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ അവനോ മുട്ടുകുത്തി, കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചു. യേശുവിനെ നാം സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നമ്മെ ഉപദ്രവിക്കുന്നവരെ ശപിക്കാതെ അനുഗ്രഹിക്കുവാൻ കഴിയുന്നത്. എറിക്ക ക്രിക്ക് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, തന്റെ ഭർത്താവിനെ കൊന്ന ഘാതകനോട് താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന്. അതുപോലെ ഭാരതമണ്ണിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും തങ്ങളുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ജീവനോടെ ചുട്ടുകളഞ്ഞ ഘാതകരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് ഗ്ലാഡീസ് സ്റ്റെയിൻസും പറയുവാനുള്ളതിന്റെ കാരണം അവർ യേശു ക്രിസ്തുവിന്റെ മാതൃക പിൻപറ്റുന്നത് കൊണ്ടാണ്.
അനുഗ്രഹം എന്ന വാക്കിന്റെ അക്ഷരീയ വിവർത്തനം സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുക, നല്ലത് സംസാരിക്കുക, മറ്റുള്ളവരോട് ദയയോടെ പെരുമാറുക എന്നൊക്കെയാണ്. കർത്താവ് പഠിപ്പിച്ചതുപോലെ നമ്മെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ തന്നെ ദൈവം രൂപാന്തരപ്പെടുത്തും. നമ്മുടെ ഉള്ളിലെ കയ്പും പകയും കോപവും വെറുപ്പുമൊക്കെ മാറി പ്രതികാര ബുദ്ധിയിൽ നിന്ന് നാം ഒഴിഞ്ഞവരായി നമ്മുടെ ഉള്ളിൽ തന്നെ ദൈവസ്നേഹം വർദ്ധിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ ഉള്ളിൽ പൊങ്ങുന്ന ശാപവാക്കുകൾക്ക് പകരമായി ദയയോടും സ്നേഹത്തോടും പ്രോത്സാഹനത്തോടും സംസാരിക്കുവാൻ കഴിയും. അവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുവാൻ കഴിയുന്നു എങ്കിൽ ആ പ്രവർത്തികൾ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ഭൗതിക തെളിവുകളാണ്. നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവീനെന്നുള്ള കർത്താവിൻ്റെ വാക്കുകൾ ലൂക്കോസ് ആറിന്റെ ഇരുപത്തിയേഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിക്കാൻ പൗലോസും എഴുതിയിരിക്കുന്നു. അങ്ങനെ ഒരു മനസ്സൊരുക്കം നമ്മളിൽ രൂപാന്തരപ്പെടുമ്പോൾ നിശ്ചയമായും അനേകരെ രക്ഷകനിലേക്ക് അടുപ്പിക്കുവാനും അവരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനും ദൈവം പ്രവർത്തിക്കും. അതുകൊണ്ടാണ് പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, അവിടുന്ന് പഠിപ്പിച്ചതുപോലെ, അവിടുന്ന് മാതൃകയാക്കി കാണിച്ചതുപോലെ ഞങ്ങളെ ഉപദ്രവിക്കുന്നവരെ ശപിക്കാതെ അനുഗ്രഹിപ്പാൻ ദൈവം കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
സമ്പന്നനാം അവൻ സന്നിധി മതിയേ, എനിക്കവൻ ജയക്കൊടിയേ. സമ്പന്നനാം അവൻ സന്നിധി മതിയേ, എനിക്കവൻ ജയക്കൊടിയേ. എന്നേശുവേ നിന്റെ നാമമേ എൻ്റെ ആത്മാവിനാധാരമേ, അതന്നാവിനെത്ര മാധുര്യമേ. എന്നേശുവേ നിന്റെ നാമമേ എൻ്റെ ആത്മാവിനാധാരമേ, അതന്നാവിനെത്ര മാധുര്യമേ.